മുരളേട്ടാ, മുരളേട്ടനിപ്പ എങ്ങനെയുണ്ട്?
എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നന്ദൻ വിളിക്കാൻ മറ്റോ ചെയ്തായിരുന്നോ?
ഇല്ല മുരളേട്ടാ, ഗൗരിയുടെ ഫോൺ വന്നതോടെ ഞാൻ വെപ്രാളപ്പെട്ട് ഓടി വരുമായിരുന്നു. എന്തൊക്കെയാ നടക്കുന്നേ? നന്ദുവിനെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാ. എന്താ മുരളേട്ടാ, എന്താ സംഭവം?
അത് ഞാനും നന്ദനും കൂടി യൂണിയൻ നേതാക്കളെ കാണാൻ പോവായിരുന്നു. പെട്ടെന്ന് ആരാണെന്നൊന്നും അറിയില്ല, പെട്ടെന്നുള്ള ആക്രമണമായിരുന്നു.
ഈശ്വര, നന്ദു, എന്റെ നന്ദുവിന് എന്താ പറ്റിയേ? അയ്യോ, ആരോടാ ഒന്ന് ചോദിക്ക. ഈശ്വര, എനിക്ക് പേടിയാവുന്നു.
ദേവിക,
മുരളേട്ടാ, എന്താ ഇത്? കിടക്ക്.
ആ ഗൗരി, നീ ആ നഴ്സിനെ ഒന്ന് വിളിച്ചേ. എന്നിട്ട് ഇതൊന്ന് മാറ്റാൻ പറ, എനിക്ക് പോണം.
മുരളേട്ടാ,
മോനെ, നീ അവിടെ കിടക്ക്.
അമ്മേ, നന്ദൻ എവിടെയെന്ന് അറിയണം.
നന്ദനെ കൊണ്ടുപോയവര് ചിലപ്പോ വിട്ടയച്ചു കാണും. അല്ലെങ്കിൽ നന്ദൻ എവിടെയെങ്കിലും മാറി നിൽക്കുമായിരിക്കും.
മുരളേട്ടൻ എന്തായാലും ഇവിടുന്ന് പുറത്തൊന്നും പോവണ്ട, ഞാൻ അന്വേഷിക്കാം. ഹരിയങ്കളിനെ വിളിച്ച് പറയാം.
ദേവിക ഇപ്പൊ ഇറങ്ങണ്ട. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ വൈകാതെ എന്നെ നന്ദനെ തിരിച്ചു കൊണ്ടുവരും. ദേവിക സമാധാനായിട്ടിരിക്കുക.
അതെ, സമാധാനമായിട്ട് അന്വേഷിക്കാം. ദേവികയെ ഗിരീഷേട്ടനോട് വിളിച്ചെന്ന് കാര്യം പറയായിരുന്നില്ലേ?
ആ, ഞാൻ വിളിച്ചോളാം.
ആ പിന്നെ പ്രഭാന്റെ ഒന്നും അറിയിക്കണ്ട. ഒന്നാമത് എല്ലാരും തകർന്നിരിക്കുകയല്ലേ.
ഈശ്വര, ഞാനെന്താ ചെയ്യാ?
മോളെ കരയില്ലേ?
ദേവിക, ടെൻഷൻ ആവണ്ട. നന്ദൻ വരും. എന്റെ സുഹൃത്തുക്കൾ അന്വേഷിക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ അങ്കിളിനെ നമ്മൾ പുറത്തു കൊണ്ടുവരും. നീ പേടിക്കാതിരിക്കെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.